ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കാച്ചിൽ കൃഷിയെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. കാച്ചിൽ കൃഷി നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നാമത്തെ രീതി, കാച്ചിൽ നടാനുള്ള തടം കുറച്ച് ആഴത്തിൽ നമുക്ക് എടുക്കാം. പക്ഷേ ആ ആഴത്തിൽ നടുമ്പോൾ അത് നമുക്ക് വിളവെടുക്കുമ്പോൾ അത് പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആ കുഴിയല്ല നമ്മളിപ്പോൾ എടുക്കുന്നത്. രണ്ടാമത്തെ രീതി, തടത്തിന് ആഴം കുറച്ച് വിസ്താരം ഇച്ചിരി കൂട്ടി ഉള്ള ഒരു തടമാണ് നമ്മളെടുത്ത് കാച്ചിൽ കൃഷി ചെയ്യാൻ പോകുന്നത്. ഇനി കാച്ചിൽ എങ്ങനെയാണ് നടുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
കാച്ചിൽ നടാനായി ഇച്ചായൻ മണ്ണ് നല്ലതുപോലെ കിളച്ച് തടം എടുക്കാൻ തുടങ്ങുകയാണ്. തടം നല്ലതുപോലെ മണ്ണ് ഇളക്കി കിളച്ച് എടുക്കണം. നല്ല വേരോട്ടം ഉണ്ടാകാനാണ് മണ്ണ് നല്ലതുപോലെ കിളച്ച് നമ്മൾ എടുക്കുന്നത്. തടം എടുത്ത ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. തടത്തിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ദേ ഇതുപോലെ നല്ലതുപോലെ മണ്ണും ചാണകവും കൂടി മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്നുകൂടി കിളച്ച് കൊടുക്കാം നമുക്ക്. കിളച്ച് കൂനയാക്കിയ മണ്ണിൻ്റെ നടുക്ക് നമുക്കൊരു ചെറിയ കുഴിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. കരിയില ഇട്ട് കൊടുത്തതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ചാണകപ്പൊടി, അല്പം എല്ലുപൊടി, അതിനുശേഷം വീണ്ടും കരിയിലയിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ചുകൂടി ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. കാച്ചിക്കയുടെ പുറന്തൊലി ചെറുതായിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. പെട്ടെന്ന് മുള വരാനായിട്ടാണ് നമ്മൾ കാച്ചിക്കായുടെ സൈഡ് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചു കൊടുത്തത്. കാച്ചിൽ മൂടത്തക്ക രീതിയിൽ വീണ്ടും ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം.
ഏപ്രിൽ മെയ് മാസത്തിലാണ് നമ്മൾ കാച്ചിൽ കൃഷി ചെയ്യുന്നത്. മഴയെ ആശ്രയിച്ചാണ് ഈ കൃഷികളെല്ലാം നമ്മൾ ചെയ്യുന്നത്.
കാച്ചിൽ നട്ടതിന് ശേഷം നമുക്ക് മണ്ണിട്ട് തടമൊന്ന് മൂടിയെടുക്കാം. മണ്ണിട്ട് മൂടിയ തടത്തിന് മുകളിൽ നമ്മൾ വീണ്ടും കരിയില ഇട്ട് കൊടുക്കുകയാണ്. കാച്ചിൽ സാധാരണയായി ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലാണ് നടാറുള്ളത്. കാരണം കാച്ചിലിൻ്റെ വള്ളി എത്രയും പടർന്നു കയറുന്നോ അത്രയും നമുക്ക് കാച്ചിൽ വിളവ് നല്ലതുപോലെ ലഭിക്കും. അങ്ങനെ നമ്മളും ഇന്നൊരു മരത്തിൻ്റെ ചുവട്ടിലാണ് നമ്മുടെ കാച്ചിക്കായും നട്ടിരിക്കുന്നത്.
അങ്ങനെ ഇന്ന് നമ്മൾ കാച്ചിലെല്ലാം നട്ടിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.